എല്ലാവർക്കും ഈ ഫേസ്ബുക്ക് ലൈവിലേക്ക് പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഒരു ഹോളി വീക്കിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ ഇപ്രകാരം ഒരു ഫേസ്ബുക്ക് ലൈവിൽ വരുവാനും ഒന്ന് രണ്ട് കാര്യങ്ങൾ പങ്കുവയ്ക്കാനും ഒരു വലിയ ഒരു ഇൻസ്പിറേഷൻ ലഭിക്കുകയാണ്. അതുകൊണ്ട് ഈ ഫേസ്ബുക്ക് ലൈവ് വാച്ച് ചെയ്യുന്നവർ, ഇപ്പോൾ വാച്ച് ചെയ്യുന്നവർ, പിന്നീട് വാച്ച് ചെയ്യുന്നവർ എല്ലാവരെയും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. Thank you. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു ഹോളി വീക്കാണ്, വലിയ ആഴ്ചയാണ്. നമ്മൾ സാധാരണ പീഡാനുഭവ വാരം എന്നാണ് പറയുന്നത്. പീഡാനുഭവ വാരം എന്നതിനേക്കാൾ ഇത് ഒരു വിശുദ്ധ വാരം, ഇത് വലിയ ഒരു ആഴ്ച, മാനവ ചരിത്രത്തിലെ തന്നെ ഏറ്റവും സുപ്രധാനമായ ഒരു ആഴ്ചയുടെ ഓർമ്മയിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ സാധാരണ ദുഃഖവെള്ളി എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ ദുഃഖവെള്ളിക്കപ്പുറം ഇത് ഗുഡ് ഫ്രൈഡേ ആണ്. മാനവ ചരിത്രത്തിൽ ഒരേ ഒരു വെള്ളിയാഴ്ച മാത്രം ഗുഡ് ഫ്രൈഡേ ആയി മാറി, നല്ല വെള്ളിയായി മാറി. ഒരേ ഒരു ആഴ്ച മാത്രം വിശുദ്ധ വാരമായി അല്ലെങ്കിൽ വലിയ ആഴ്ചയായി മാറി. എന്തുകൊണ്ടാണ് അപ്രകാരം മാറിയത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം മനുഷ്യവർഗത്തിന്റെ പാപത്തിന് സ്വർഗം ഉത്തരം കണ്ടുപിടിച്ച ആഴ്ചയാണ്. അല്ലെങ്കിൽ മനുഷ്യവർഗത്തിന്റെ മേൽ കടന്നു വന്ന പാപം, മരണം, യാതനകൾ, സഹനം, അതിനെല്ലാം യേശുക്രിസ്തുവിന്റെ പീഡാസഹനത്തിലൂടെ, യേശുക്രിസ്തുവിന്റെ മരണത്തിലൂടെ, യേശുക്രിസ്തുവിന്റെ ഉത്ഥാനത്തിലൂടെ മരുന്ന് കണ്ടുപിടിച്ച, ഉത്തരം ലഭ്യമായ ഈ എല്ലാ ചോദ്യങ്ങൾക്കും എല്ലാ പ്രതിസന്ധികൾക്കും ഉത്തരം ലഭിച്ച അതിമനോഹരമായ ഒരു ആഴ്ചയുടെ വലിയ ആഘോഷമാണ് ഈ ഹോളി വീക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ക്രിസ്ത്യാനികളുടെ മാത്രം ഒരാഴ്ചയല്ല, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ മാത്രം കുറെ പ്രാർത്ഥനകളുടെ ഒരു സമയമല്ല. ഇത് യഥാർത്ഥത്തിൽ ഇത് മനുഷ്യവർഗം മുഴുവൻ ആഘോഷിക്കേണ്ട ഒരു സുപ്രധാനമായ ഒരു ആഴ്ചയിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഭാരതത്തിലെ ജനകോടികളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, ഭാരതത്തിന്റെ മണ്ണിൽ നിന്ന് ഉയർന്ന അതിശക്തമായ പ്രാർത്ഥനയാണ് തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതംഗമയ, അസതോമ സദ്ഗമയ. അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക്, അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക്, മരണത്തിൽ നിന്ന് ജീവനിലേക്ക് ഞങ്ങളെ നയിക്കണമേ എന്നുള്ള ആത്മരോദനം, വലിയ വിലാപങ്ങൾ, അന്ധകാരത്തിൽ കഴിയുന്ന ജനം, സ്വാതന്ത്ര്യമില്ലാത്ത ജീവിതത്തിൽ കഴിയുന്ന ജനം, സത്യമെന്തെന്ന് തിരിച്ചറിയാത്ത ജനം, മരണത്തിന്റെ ഭയത്തിലും മരണത്തിന്റെ നിഴലിലും ജീവിക്കുന്ന ജനം വിലപിച്ച് പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളെ പ്രകാശത്തിലേക്ക്, ഞങ്ങളെ സത്യത്തിലേക്ക്, ഞങ്ങളെ അമർത്യതയിലേക്ക് നയിക്കണമേ. ഇതിനുത്തരം ലഭിക്കുന്നത് ആരിലൂടെയാണ്? ഇതിനുത്തരം ലഭിക്കുന്നത് യേശുക്രിസ്തുവിലൂടെയാണ്. യേശു പറഞ്ഞു, ഞാനാണ് ലോകത്തിന്റെ പ്രകാശം. യേശു പറഞ്ഞു, I am the way, I am the truth, I am the life, I am the resurrection and life. ഞാനാണ് പുനരുത്ഥാനവും ജീവനും. ഈശോ വീണ്ടും പറഞ്ഞു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് മരണമുണ്ടായിരിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ഭാരതത്തിലെ ജനകോടികളെ സംബന്ധിച്ചിടത്തോളം അവർ ഏത് മതത്തിൽപ്പെട്ടവരാകട്ടെ, ഏത് ജാതിയിൽപ്പെട്ടവരാകട്ടെ, ഏത് സ്ഥലങ്ങളിൽ ജീവിക്കുന്നവരാകട്ടെ, ഈ പ്രാർത്ഥന ഓരോരുത്തർക്കും സ്വന്തമാക്കാൻ നൽകപ്പെടുന്ന വലിയൊരു അവസരമാണ്. കാരണം യേശു ലോകത്തിന്റെ രക്ഷകനാണ്. യേശു സത്യദൈവമാണ്. യേശു നമ്മുടെ പാപങ്ങൾക്ക് ബലിയായി മാറിയവനാണ്. യേശു മരണത്തെ തോൽപ്പിച്ചവനാണ്. യേശു സഹനത്തിന്റെ മേലും ഉത്തരം നൽകുന്ന ജീവിതമാണ്. അതുകൊണ്ടാണ് ഈ വിശുദ്ധവാരം നമുക്കെല്ലാവർക്കും. അതുകൊണ്ട് ഈ ഫേസ്ബുക്ക് ലൈവ് കാണുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന അത് നിങ്ങൾ ഏത് സാഹചര്യങ്ങളിൽപ്പെട്ടവരാകട്ടെ, നിങ്ങൾക്കൊരു സന്തോഷ വർത്തമാനമുണ്ട്. നിങ്ങളുടെ പാപകരമായ ജീവിതത്തിന് യേശുവിന് ഉത്തരം നൽകാൻ സാധിക്കും. നിങ്ങളുടെ തകർക്കപ്പെട്ട ജീവിതത്തിന്, സ്വാതന്ത്ര്യമില്ലാത്ത അടിച്ചമർത്തപ്പെടുന്ന ജീവിതങ്ങൾക്ക് ഉത്തരം നൽകാൻ യേശുക്രിസ്തു നിങ്ങളുടെ കൂടെയുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളുടെ ഭയങ്ങൾ, പ്രത്യേകിച്ച് മരണത്തെക്കുറിച്ച് ഭയം, ജീവിതത്തിന്റെ അന്ത്യത്തെക്കുറിച്ചുള്ള ഭയത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ യേശുവിലൂടെ നിത്യസ്വർഗത്തിന്റെ വലിയ കാഴ്ചപ്പാട്, വലിയ ഉറപ്പ് നമുക്ക് ലഭിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈശോ നൽകുന്ന ഈ വലിയ സദ്വാർത്ത എല്ലാവരും അനുഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായും സത്യത്തെ നമ്മൾ ആശ്ലേഷിക്കുമ്പോൾ, തീർച്ചയായും പ്രകാശത്തെ നമ്മൾ ആശ്ലേഷിക്കുമ്പോൾ അതിൻ്റെ നടുവിൽ ഒരുപക്ഷെ നിന്ദനങ്ങൾ, അപമാനങ്ങൾ, ഒറ്റപ്പെടുത്തലുകൾ, അതല്ലെങ്കിൽ ജയിൽവാസങ്ങളെല്ലാം കടന്നു വരും. അവിടെ ക്രൂശിതൻ നിന്റെ കൂടെയുണ്ട്. നിനക്ക് വേണ്ടി സഹിച്ച ഒരു രക്ഷകൻ, നിനക്ക് വേണ്ടി സഹിച്ച ഒരു ദൈവം നിന്റെ മുമ്പിൽ നിന്ന് നിന്നെ ബലപ്പെടുത്തുകയും അത് അതിൽ തന്നെ അവസാനിക്കാതെ ഒരു ഉത്ഥാനത്തിന്റെ ഞായറാഴ്ചയിലേക്ക് എല്ലാറ്റിനെയും അതിജീവിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠകരമായ ഒരു ജീവിതത്തിലേക്ക് നമ്മളെ നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഫേസ്ബുക്ക് ലൈവ് നമ്മൾ കാണുമ്പോൾ എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളൊരു കാര്യം, ഇത് ഒരു വിശുദ്ധ വാരമാണ്. ഈ ഹോളി വീക്ക് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ഈ ഹോളി വീക്കിലൂടെ വെളിപ്പെടുത്തപ്പെടുന്ന, പ്രഘോഷിക്കപ്പെടുന്ന നിത്യസത്യങ്ങൾ നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ അയൽപ്പക്കക്കാർക്കും നമ്മുടെ സ്നേഹിതർക്കും എല്ലാം ദൈവം നൽകുന്ന സന്ദേശമാണ്. വിശുദ്ധ ബൈബിളിന്റെ സന്ദേശം ലോകമെമ്പാടുമുള്ള സകലർക്കുമുള്ളതാണ്. അത് സ്വീകരിക്കാൻ, അതിലൂടെ യഥാർത്ഥമായ പ്രകാശവും സത്യവും ആനന്ദവും ആഘോഷിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. രണ്ടാമതൊരു കാര്യം എനിക്ക് ഈ ലൈവിലൂടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഈ ആഴ്ചകളിലൂടെ നമ്മൾ പല ശുശ്രൂഷകളിലൂടെ കടന്നു പോകുമ്പോൾ കൂടുതലായി പ്രത്യേകിച്ച് വിശ്വാസികൾ പല പ്രാർത്ഥനകളിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ സാധാരണയായി ചെയ്യുന്നത് യേശു സഹിച്ചതിനെക്കുറിച്ച് നമ്മൾ ഏറെ ധ്യാനിക്കുന്നുണ്ട്. യേശുവിന്റെ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുന്നുണ്ട്. അത് ഏറെ ആവശ്യമാണ്. ദൈവത്തിന്റെ സ്നേഹം, ദൈവം ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു, തന്നെ തന്നെ അനുസരണമുള്ളവനായി താഴ്ത്തി, നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ചു, നമുക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുത്തു. അതെല്ലാം വലിയ ആനന്ദത്തിന്റെ വാർത്തയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ യേശു സഹിച്ചത് മാത്രം ധ്യാനിച്ച് അവസാനിപ്പിക്കേണ്ടവരല്ല. അതല്ലെങ്കിൽ യേശുവിന്റെ മുറിവുകൾ ഓർത്ത് മാത്രം കരയേണ്ടവരല്ല. മറിച്ച് യേശു എന്തിനു വേണ്ടി സഹിച്ചു എന്നും യേശു ഈ സഹനത്തിലൂടെ, ഈ വേദനയിലൂടെ, ഈ കുരിശിലൂടെ നമുക്ക് എന്ത് നേടിത്തന്നു എന്ന് ഹൃദയത്തിൽ ഉറപ്പിച്ച് അതിനെ ആഘോഷമാക്കി മാറ്റേണ്ടവരാണ്, ആഘോഷമാക്കി മാറ്റേണ്ടവരാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങള് ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ, ആത്മീയ സുഹൃത്തുക്കളുമായിട്ട് ഒന്നിച്ചു പോകുമ്പോൾ ഞങ്ങളിങ്ങനെ പെട്ടെന്ന് ചിന്തിച്ച ഒരു കാര്യം ഇതാണ്. എൻ്റെ ഒരു കൂട്ടുകാരൻ, അവനൊരു കുഞ്ഞുണ്ട്. അപ്പൊ അവൻ, ആ കൂട്ടുകാരൻ ആ കുഞ്ഞിന് അതിമനോഹരമായ ഏറ്റവും ശ്രേഷ്ഠകരമായ ഒരു സസ്യം, ഒരു ഔഷധ ചെടി ലഭിക്കാൻ ഹിമാലയത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഒരു ഉദാഹരണമാണ്. ധാരാളം ദിവസങ്ങൾ, ധാരാളം മാസങ്ങൾ പട്ടിണി, കഷ്ടപ്പാട്, അലച്ചിൽ എല്ലാം പേറി മലകയറ്റം ഈസിയല്ല, വഴുതി വീഴുന്നു, വീണ്ടും കയറുന്നു. അങ്ങനെ അവസാനം ഈ ചെടി കണ്ടുപിടിച്ച് അത് കൊണ്ടുവന്ന് അവന്റെ ഭവനത്തിൽ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഈ കുഞ്ഞ് പലപ്പോഴും പപ്പ, ഡാഡിയെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ഏറെ സന്തോഷമാണ്. ഡാഡി എനിക്ക് വേണ്ടി കഷ്ടപ്പാട് ഏറ്റെടുത്തു, എനിക്ക് വേണ്ടി ബുദ്ധിമുട്ട് ഏറ്റെടുത്തു, എനിക്ക് വേണ്ടി എത്രയോ യാത്ര ചെയ്തു. ഇത് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് പറയുന്നത് നല്ലതാണ്. പക്ഷെ ഒരിക്കലും ആ കുഞ്ഞ് ആ ഔഷധ ചെടിയിലേക്കോ അതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ചോ അതിലൂടെ ലഭ്യമാകുന്ന വലിയ സന്തുഷ്ടിയെക്കുറിച്ചോ ഒരിക്കലും ചിന്തിക്കുന്നില്ല എങ്കിൽ, ഒരിക്കലും അനുഭവിക്കുന്നില്ല എങ്കിൽ അവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട്. ഇതുപോലെയാണ് ഈശോ മനുഷ്യകുലത്തിന് നമുക്ക് ഓരോരുത്തർക്കും നേടിത്തന്ന വലിയ സമ്പത്ത്. സാത്താന്റെ മേൽ, പിശാചിന്റെ മേൽ, രോഗങ്ങളുടെ മേൽ, തിന്മകളുടെ മേൽ യേശുക്രിസ്തു നേടിത്തന്ന വലിയ ആധിപത്യത്തിന്റെ, വലിയ അധികാരത്തിന്റെ, ആ ഒരു ജീവിതം വലിയ ആനന്ദവും സന്തോഷവും സൗഖ്യവും സ്വീകരിക്കുന്ന, പ്രായോഗിക ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു ജീവിതം യേശു തൻ്റെ കുരിശു മരണത്തിലൂടെ തൻ്റെ ഉത്ഥാനത്തിലൂടെ നമുക്ക് നേടിത്തന്നു. അത് വിശ്വസിക്കുകയും അത് സ്വന്തമാക്കുകയും അത് സ്വീകരിക്കുകയും ചെയ്യുമ്പോഴല്ലേ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഈ പീഡാനുഭവ വാരം അല്ലെങ്കിൽ ഈ ഹോളി വീക്കിന്റെ ആഘോഷങ്ങൾ പൂർണ്ണമാവുക. അതിലേക്ക് ബോധപൂർവം പരിശ്രമിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ ഈ ക്രിസ്തു ജീവിതത്തിന്റെ ഒരു നാണയത്തിന്റെ രണ്ട് വശം, ഒരു വശത്ത് സഹനങ്ങളുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് സഹിച്ചത്? ക്രിസ്തുവിന്റെ മുറിവുകളിലേക്ക് നോക്കുമ്പോൾ നമ്മൾ പാപത്തിന്റെ ഭയാനകതയാണ് കാണുക. പാപം ഒരു മനുഷ്യ ജീവിതത്തിൽ, പാപം ഒരു മനുഷ്യ ശരീരത്തിന് സമ്മാനിക്കുന്ന വൈകൃതങ്ങൾ, ഭീകരതകൾ, അതാണ് ക്രിസ്തുവിന്റെ മുറിവിലൂടെ നമുക്ക് ദൃശ്യമാകുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, അവനെ കണ്ടവർ അമ്പരന്ന് പോയി, അവർ മുഖം തിരിച്ചു കളഞ്ഞു, മനുഷ്യനെന്ന് തോന്നാൻ കഴിയാത്ത വിധം അവൻ വിരൂപനായിരുന്നു എന്ന് യെശയ്യാ പ്രവാചകൻ എഴുതുകയാണ്. പാപം ഏത് ജീവിതങ്ങളെയും ഇതുപോലെ തകർത്ത് കളയും. അപ്പോൾ പാപത്തിന്റെ ഭയാനകത, പാപത്തിന്റെ ഭീകരത യേശുക്രിസ്തുവിന്റെ മുറിവിലൂടെ, സഹനത്തിലൂടെ, ക്രൂശീകരണത്തിലൂടെ വെളിപ്പെടുകയാണ്. എന്നാൽ അതിന്റെ മറുവശത്തോ ഈ പാപത്തെ, ഈ മരണത്തെ തോൽപ്പിച്ച് യഥാർത്ഥമായ ജീവനിലേക്ക്, യഥാർത്ഥമായ ആരോഗ്യത്തിലേക്ക്, യഥാർത്ഥമായ ആന്തരികതയിലേക്ക് നയിക്കുന്ന ക്രിസ്തുവിന്റെ ഉത്ഥാനം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഏതാനും വചനങ്ങൾ ധ്യാനിക്കുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഈ ഹോളി വീക്കിൽ യേശുക്രിസ്തുവിന്റെ മരണം, യേശുക്രിസ്തുവിന്റെ സഹനം നമുക്ക്, യേശുക്രിസ്തുവിന്റെ രക്തം നമുക്ക് എന്ത് നേടിത്തന്നു? അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് യേശുവിന്റെ രക്തം സകല പാപങ്ങളിൽ നിന്നും നമ്മളെ മോചിപ്പിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 7 മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മൾ കാണുകയാണ്, യേശുവിന്റെ രക്തത്തിന് നമ്മുടെ പാപത്തെ കഴുകിക്കളയാൻ, നമ്മളെ വിശുദ്ധരാക്കി മാറ്റാൻ സാധിക്കും. നീ ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും, നീ ഏത് അവസ്ഥയിൽപ്പെട്ടവനാണെങ്കിലും, നീ യേശു നിന്റെ പാപത്തിന് വേണ്ടി സഹിച്ചു, മരിച്ചു, ഉത്ഥാനം ചെയ്തു എന്ന് വിശ്വസിച്ചാൽ യേശു ക്രിസ്തുവിന്റെ അമൂല്യമായ രക്തം എല്ലാ പാപത്തിൽ നിന്നും വിടുതൽ നൽകുവാൻ നിനക്ക് സാധിക്കും. അതുകൊണ്ടാണ് പത്രോസ് ശ്ലീഹ പറയുകയാണ്, 1 പത്രോസ് 1:18-19 പറയുകയാണ്, പിതാക്കന്മാരിൽ നിന്ന് ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്ന് നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ സ്വർണമോ വെള്ളിയോ കൊണ്ടല്ല, കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലുള്ള ക്രിസ്തുവിന്റെ അമൂല്യ രക്തം കൊണ്ടത്രേ. യേശു ക്രിസ്തുവിന്റെ ജീവനുള്ള രക്തം എല്ലാവിധ പാപത്തിന്റെ അല്ലെങ്കിൽ തഴക്ക ദോഷങ്ങളുടെ, ദുശീലങ്ങളുടെ അടിമത്തത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങളിത് കേൾക്കുമ്പോൾ ഈ നിമിഷം നീ ഏതെങ്കിലും തഴക്ക ദോഷത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ, നീ ഏതെങ്കിലും പാപകരമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ, ആ അടിമത്തത്തിൽ നിന്ന് മോചനം നൽകാൻ യേശുക്രിസ്തുവിന്റെ രക്തത്തിന് സാധിക്കുമെന്ന് വിശുദ്ധ ഗ്രന്ഥം ഉറപ്പിച്ചു പറയുകയാണ്. നീ ഇത് വിശ്വസിക്കുമെങ്കിൽ ഇന്നു മുതൽ ഒരു പുതിയ ജീവിതത്തിലേക്ക്, പാപത്തെ തോൽപ്പിക്കുന്ന, തഴക്ക ദോഷങ്ങളെ, ദുശീലങ്ങളെ തോൽപ്പിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ഉറപ്പായും നിനക്ക് സാധിക്കും. ഉറപ്പായും നിനക്ക് സാധിക്കും. വിശുദ്ധ ഗ്രന്ഥം വീണ്ടും നമ്മളോട് പറയുകയാണ്, നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി. അത് പാപത്തിന് മരിച്ച് നീതിക്കായി നമ്മൾ ജീവിക്കേണ്ടതിനാണ്. അവന്റെ മുറിവിനാൽ നമ്മൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. യേശുക്രിസ്തുവിന്റെ മുറിവ് യെശയ്യാ 53:5 1 പത്രോസ് 2:24 പറയുകയാണ്, യേശുവിന്റെ മുറിവിനാൽ സൗഖ്യം അവകാശമാക്കാൻ നിനക്ക് സാധിക്കും. അത് രോഗങ്ങളുടെ മേഖല ആയിരിക്കാം, പലവിധ പൈശാചിക പീഡകളുടെ മേഖല ആയിരിക്കാം, മാനസിക ദുഃഖങ്ങളുടെ മേഖലകളിലായിരിക്കാം. നിന്നെ സുഖപ്പെടുത്താൻ യേശുക്രിസ്തുവിന്റെ മരണത്തിന്, യേശുക്രിസ്തുവിന്റെ മുറിവിന് സാധിക്കുമെന്ന് വിശുദ്ധ ഗ്രന്ഥം പ്രഘോഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വീണ്ടും പറയുകയാണ്, യേശുക്രിസ്തുവിന്റെ രക്തമാണ് ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മളെ നീതീകരിക്കുന്നത്. We become righteous before the God through the blood of Jesus Christ. യേശുക്രിസ്തുവിന്റെ തിരുരക്തത്തിലൂടെ നമ്മൾ നീതീകരിക്കപ്പെട്ടവരായി മാറുന്നു. റോമാലേഖനം 5-ാം അധ്യായം 9-ാം തിരുവചനം. എഫേസോസ് ലേഖനത്തിൽ പരിശുദ്ധ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്, അവ ഈശോയുടെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവന്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ രക്തം നമുക്ക് രക്ഷ നൽകുകയാണ്. നമുക്ക് യഥാർത്ഥമായ രക്ഷയും സൗഖ്യവും ആനന്ദവും നൽകുകയാണ്. ഇനി മനോഹരമായ വചനം വെളിപാടിന്റെ പുസ്തകത്തിൽ പറയുകയാണ്, യേശു ക്രിസ്തു നമ്മളെ സ്വന്തമാക്കിയതിനെ കുറിച്ച്. അവർ ഒരു നവ്യ ഗാനം ആലപിച്ചു. പുസ്തകച്ചുരുൾ സ്വീകരിക്കാനും അതിന്റെ മുദ്രകൾ തുറക്കാനും നീ യോഗ്യനാണ്. കാരണം എന്താണ്? നീ വധിക്കപ്പെടുകയും നിന്റെ രക്തം കൊണ്ട് എല്ലാ ഗോത്രത്തിലും ഭാഷയിലും ജനതകളിലും രാജ്യങ്ങളിൽ നിന്നുള്ളവരെ ദൈവത്തിന് വേണ്ടി വിലയ്ക്ക് വാങ്ങുകയും ചെയ്തു. യേശുക്രിസ്തു തന്റെ രക്തം കൊടുത്ത് നമ്മളെ വിലയ്ക്ക് വാങ്ങി എന്നാണ് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് മറ്റൊരു ഭാഗത്ത് പറയുന്നത്, അവൻ തന്നെ തന്നെ മോചന ദ്രവ്യമായി നൽകി. മോചന ദ്രവ്യം എന്ന് പറയുമ്പോൾ പിശാചിന്റെ അടിമത്തത്തിൽ, അന്ധകാരത്തിന്റെ അടിമത്തത്തിൽ, മരണത്തിന്റെ അടിമത്തത്തിൽ കഴിഞ്ഞ മനുഷ്യന് തന്റെ രക്തം കൊടുത്ത്, തന്നെ തന്നെ കൊടുത്ത് ദൈവം അവനെ വിലയ്ക്ക് വാങ്ങുകയാണ്. സ്വർഗത്തിന് വേണ്ടി വിലയ്ക്ക് വാങ്ങുന്നു, ഉത്ഥാനത്തിന് വേണ്ടി വിലയ്ക്ക് വാങ്ങുന്നു, സൗഖ്യത്തിന് വേണ്ടി വിലയ്ക്ക് വാങ്ങുന്നു. അതുകൊണ്ടാണ് 10-ാം തിരുവചനം പറയുകയാണ്, നീ അവരെ നമ്മുടെ ദൈവത്തിന് ഒരു രാജ്യവും പുരോഹിതന്മാരുമാക്കി അവൻ ഭൂമിയുടെ മേൽ ഭരണം നടത്തും. അതുകൊണ്ടാണ് ഇത് ഹോളി വീക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത് ഗുഡ് ഫ്രൈഡേ ആണെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈസ്റ്റർ സകല മനുഷ്യർക്കുമുള്ള വലിയ സന്തോഷത്തിന്റെ സെലിബ്രേഷൻ ഡേ ആണ് എന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്നത്. വെളിപാടിന്റെ പുസ്തകം 5:12 വചനം പഠിപ്പിക്കുകയാണ്, ഉച്ചസ്വരത്തിൽ അവർ ഉദ്ഘോഷിക്കുകയാണ്, കൊല്ലപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ആധിപത്യവും ബഹുമാനവും മഹത്വവും സ്തുതിയും സ്വീകരിക്കാൻ യോഗ്യനാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു ക്രിസ്തു എല്ലാറ്റിനും യോഗ്യനാണ്. എല്ലാ ആരാധനകൾക്കും അവൻ യോഗ്യനാണ്. കാരണം അവൻ തൻ്റെ രക്തം കൊടുത്ത് നമ്മളെ വിലയ്ക്ക് വാങ്ങി. അവൻ തൻ്റെ രക്തത്തിലൂടെ പിശാചിന്റെ മേൽ ആധിപത്യം നേടി, മരണത്തിന്റെ മേൽ ആധിപത്യം നേടി. അതുകൊണ്ടാണ് എല്ലാ ശാപത്തിൽ നിന്നും യേശു ക്രിസ്തു നമ്മളെ രക്ഷിച്ചു. ഗലാത്യ 3:13 പറയുകയാണ്, ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണ് എന്ന് എഴുതിയിരിക്കുന്നു. അപ്പോൾ നിന്റെ ജീവിതം പാപത്തിലൂടെ കടന്നു പോകുന്നെങ്കിൽ, ശാപത്തിലൂടെ കടന്നു പോകുന്നെങ്കിൽ, അതല്ലെങ്കിൽ അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്നെങ്കിൽ ക്രിസ്തു നിനക്ക് ഉത്തരമായി മാറുകയാണ്. ക്രിസ്തു നിനക്ക് ആശ്വാസമായി മാറുകയാണ്. യേശു ക്രിസ്തു നിനക്ക് ബലവും ആനന്ദവും സൗഖ്യവും പ്രത്യാശയുമായി മാറുകയാണ്. യേശു ക്രിസ്തു ജീവന്റെ ഉറവിടമായി, ആനന്ദത്തിന്റെ ഉറവിടമായി, സ്വാതന്ത്ര്യത്തിന്റെ ഉറവിടമായി നമുക്കെല്ലാവർക്കും ആയിത്തീരുകയാണ്. പ്രിയപ്പെട്ടവരെ, ഹെബ്രായ ലേഖനത്തിൽ വചനം പഠിപ്പിക്കുന്നു, യേശുവിന്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് മനോധൈര്യമുണ്ട്. തന്റെ ശരീരമാകുന്ന വിരിയിലൂടെ അവൻ നമുക്കായി നവീനവും സജീവവുമായ ഒരു പാത തുറന്നു തന്നിരിക്കുന്നു. യേശുക്രിസ്തുവിന്റെ മരണത്തിന്റെ സമയത്ത് ദേവാലയത്തിന്റെ തിരശീല നടുവേ കീറിപ്പോയി. കാരണം എന്താണ്? അന്ന് വരെ ആണ്ടിലൊരിക്കൽ പ്രധാന പുരോഹിതന് മാത്രം പ്രവേശിക്കാൻ അർഹതയുണ്ടായിരുന്ന അതിവിശുദ്ധ സ്ഥലം യേശുക്രിസ്തുവിന്റെ മരണത്തിലൂടെ തിരശീല രണ്ടായി കീറുമ്പോൾ സ്വർഗം തുറക്കപ്പെടുകയാണ്. ഇനി യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തിക്ക് സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ, വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ മനോധൈര്യമുണ്ട് എന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ഹോളി വീക്കിൽ, ഈ വലിയ ആഴ്ചയിൽ വിശുദ്ധ ഗ്രന്ഥം പ്രഖ്യാപിക്കുന്ന ഈ വലിയ സത്യങ്ങൾ നമ്മൾ ഏറ്റുപറയണം. യേശുവിന്റെ രക്തത്തിലൂടെ എനിക്ക് സൗഖ്യമുണ്ട്. യേശുവിന്റെ രക്തത്തിലൂടെ പിശാചിന്റെ മേൽ, തിന്മകളുടെ മേൽ എനിക്ക് ആധിപത്യമുണ്ട്. വചനം പഠിപ്പിക്കുകയാണ്, അവരാകട്ടെ കുഞ്ഞാടിന്റെ രക്തം കൊണ്ടും സ്വന്തം സാക്ഷ്യത്തിന്റെ വചനം കൊണ്ടും പിശാചിന്റെ മേൽ വിജയം നേടി. ഒരു വിജയത്തിന്റെ ജീവിതം, ഒരു ആനന്ദത്തിന്റെ ജീവിതം, യഥാർത്ഥമായ ഒരു സ്വാതന്ത്ര്യത്തിന്റെ ജീവിതത്തിലേക്ക് യേശു നമ്മളെ നയിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ വലിയ ആഴ്ച അതിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള പൂർണ്ണതയിൽ ആഘോഷിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ മലകയറ്റങ്ങൾ നടത്തുന്നവരാണ്, പ്രായശ്ചിത്തങ്ങൾ നടത്തുന്നവരാണ്, മാതാവിൻ്റെ രക്തക്കണ്ണുനീർ ധ്യാനിക്കുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, അതിനോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ ആനന്ദത്തിന്റെ കണ്ണുനീരുണ്ട്. തൻ്റെ പുത്രനിലൂടെ പൂർത്തിയായ രക്ഷാകര ചരിത്രത്തെ ഓർത്ത്, തൻ്റെ പുത്രനിലൂടെ പിതാവിന്റെ സാദൃശ്യത്തിലേക്ക് ഉയർത്തപ്പെടുന്ന മനുഷ്യ മക്കളെ ഓർത്ത്, ജനപദങ്ങളെ ഓർത്ത് ആനന്ദിക്കുന്ന പരിശുദ്ധ അമ്മയുടെ ആനന്ദത്തിന്റെ കണ്ണുനീർ ധ്യാനിക്കേണ്ട ഒരാഴ്ച കൂടിയാണിത്. അതോടൊപ്പം തന്നെ സ്വർഗീയ പിതാവിന്റെ ഒരു ആനന്ദമുണ്ട്. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ഏകജാതന് നൽകാൻ തക്കവിധം ലോകത്തെ സ്നേഹിച്ച പിതാവിന്റെ ഹൃദയത്തിൽ ഉയരുന്ന ഒരു ആനന്ദമുണ്ട്. പാപം മൂലം എന്നിൽ നിന്ന് അകന്നു പോയവർ, എനിക്ക് അനുരഞ്ജനപ്പെടാൻ സാധ്യമല്ലാതിരുന്നവർ, എൻ്റെ ക്രോധത്തിന് ഇരയാകേണ്ടവർ, എൻ്റെ പുത്രനിലൂടെ, അവൻ്റെ സഹനത്തിലൂടെ, അവൻ്റെ മരണത്തിലൂടെ, അവൻ്റെ ഉത്ഥാനത്തിലൂടെ എൻ്റെ സ്വന്തമായി തീർന്നു എന്ന് ആനന്ദിക്കുന്ന, തൻ്റെ ഏകജാതന്റെ സാദൃശ്യത്തോട് അനുരൂപപ്പെടുന്ന ജനകോടികൾ, കോടിക്കണക്കിന് പുത്രന്മാരെയും പുത്രിമാരെയും ഓർത്ത് ആനന്ദിക്കുന്ന ഒരു സ്വർഗീയ പിതാവിനെ കുറിച്ച് ആനന്ദിക്കുവാൻ ഈ വലിയ ആഴ്ച നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഞാൻ ഇപ്രകാരമാണ് പറയുക, നമ്മുടെ മലകയറ്റങ്ങൾ നല്ലതാണ്, നമ്മുടെ പ്രായശ്ചിത്തത്തിന്റെ ഏറ്റുപറച്ചിലുകൾ നല്ലതാണ്. എന്നാൽ ഈ ഞായറാഴ്ച കടന്നു വരുമ്പോൾ ഈ കുരിശും പിടിച്ചുകൊണ്ട് നമ്മൾ മല കയറുന്നത് പോലെ തന്നെ ഈ കുരിശിനോട് ഒരു വിജയ പതാകയും കൂടെ ചേർത്ത് വെച്ച് ഒരു വിജയ പതാകയുടെ പ്രയാണം കൂടി നമ്മുടെ കുടുംബങ്ങളിൽ, വ്യക്തി ജീവിതങ്ങളിൽ, നമ്മുടെ ഇടവക സമൂഹങ്ങളിൽ, നമ്മുടെ പൊതുസമൂഹങ്ങളിൽ ഒരു വലിയൊരു ആഘോഷം. കാരണം മരണത്തിന് മേൽ വിജയം നേടിയ ക്രിസ്തു നൽകുന്ന ആനന്ദത്തിന്റെ ആഘോഷം, പാപത്തിന്റെ മേൽ തന്റെ രക്തം കൊണ്ട് ക്രിസ്തു നേടിയ ആനന്ദത്തിന്റെ ആഘോഷം, എല്ലാ അടിച്ചമർത്തലുകളുടെയും എല്ലാ അന്ധകാരങ്ങളുടെയും എല്ലാ പാപങ്ങളുടെയും മേൽ ക്രിസ്തു സ്വന്തമാക്കിയെടുത്ത പാപ വിമോചനത്തിന്റെ, യഥാർത്ഥമായ വിമോചനത്തിന്റെ സദ്വാർത്തയുടെ വലിയൊരു പ്രയാണം, ഒരു പതാക പ്രയാണം നടത്തുവാനും നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടവരാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഈ വലിയ ആഴ്ചയുടെ ആന്തരികതയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ, ഒരുപക്ഷെ നമുക്ക് ഈസ്റ്റർ കഴിഞ്ഞ് ഉടനെ നമ്മൾ ദൈവകരുണയുടെ ദിനങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. അത് കഴിഞ്ഞ് ഉടനെ നമ്മൾ പന്തക്കുസ്തയ്ക്ക് വേണ്ടി വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. പലപ്പോഴും ക്രിസ്തു നമുക്ക് നേടിത്തന്ന, സ്വന്തമാക്കി തന്നത് പലതും ധ്യാനിക്കുവാൻ, ഏറ്റുപറയുവാൻ, അത് അനുദിന ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ നമ്മൾ പരാജയപ്പെടുന്നുണ്ടോ? നമ്മൾ മറന്നു പോകുന്നുണ്ടോ? നമ്മൾ സമയം കണ്ടെത്തുന്നുണ്ടോ എന്നുള്ളതും ഈ വലിയ ആഴ്ച നമ്മുടെ മുന്നിൽ വയ്ക്കുന്ന വലിയ ചോദ്യമാണ്. കാരണം ഈ ചോദ്യവും ഈ ധ്യാനവും ഈ മനനവും ഏറെ ആവശ്യമാണ് പ്രിയപ്പെട്ടവരെ. അടിച്ചമർത്തപ്പെടുന്ന ഓരോ ജീവിതങ്ങൾക്കും പ്രായോഗികമായി സൗഖ്യവും ആനന്ദവും നൽകുന്ന ഇമ്മാനുവലായ ദൈവം നമ്മുടെ കൂടെയുണ്ട്. പാപത്തിന് മരുന്ന് കണ്ടുപിടിച്ചവൻ, പാപത്തിന്റെ സകല കെട്ടുകളിൽ നിന്നും നമ്മളെ അഴിക്കുവാൻ കഴിയുന്ന ദൈവത്തിന്റെ ശക്തി നമ്മുടെ മർത്യ ശരീരങ്ങളിൽ അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കണം. ക്രിസ്തു പ്രദാനം ചെയ്യുന്ന യഥാർത്ഥമായ ആനന്ദം. യേശു പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു, ലോകം നൽകുന്നത് പോലെയല്ല. ആ സമാധാനം നമ്മുടെ കുടുംബജീവിതങ്ങളിൽ, നമ്മുടെ യുവതി യുവാക്കൾ, നമ്മുടെ ടീനേജേഴ്സ് വലിയ ആനന്ദത്തോടെ അവരുടെ ജീവിതങ്ങളിൽ സെലിബ്രേറ്റ് ചെയ്യുന്നത് കാണാൻ, കേൾക്കാൻ, രുചിച്ചറിയാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് ഈ വലിയ ആഴ്ച, ഈ ഹോളി വീക്ക്, ഈ ഗുഡ് ഫ്രൈഡേകളുടെ ശുശ്രൂഷകളെല്ലാം അതിൻ്റെ പൂർത്തീകരണത്തിലെത്തുക. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, യേശുക്രിസ്തുവിലൂടെ പൂർത്തിയാക്കപ്പെട്ട രക്ഷയുടെ ആഴങ്ങളിലേക്ക്, യേശുക്രിസ്തുവിലൂടെ വെളിവാക്കപ്പെട്ട മനുഷ്യകുലത്തിന്റെ രക്ഷയുടെയും സൗഖ്യത്തിന്റെയും വിമോചനത്തിന്റെയും ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ നമുക്ക് സാധിക്കട്ടെ. ഇത് അനുദിനം ഏറ്റുപറയാനും അനുദിനം പ്രഖ്യാപിക്കാനും, അങ്ങനെ എല്ലാ തിന്മകളുടെ മേലും എല്ലാ അന്ധകാരങ്ങളുടെ മേലും എല്ലാ അനീതികളുടെ മേലും എല്ലാ സ്വാതന്ത്ര്യങ്ങളുടെ മേലും യേശു ക്രിസ്തു നൽകുന്ന സ്വർഗരാജ്യത്തിന്റെ ശക്തി, സ്വർഗരാജ്യത്തിന്റെ സൗന്ദര്യം, സ്വർഗരാജ്യത്തിന്റെ സ്വാതന്ത്ര്യം എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ കൂട്ടായ്മകളിൽ പ്രഖ്യാപിക്കുവാനും അത് പ്രഖ്യാപിക്കുന്നതും ജീവിക്കുന്നതും കണ്ട് ക്രിസ്തുവിന്റെ പ്രകാശത്തിലേക്കും ക്രിസ്തുവിന്റെ സത്യത്തിലേക്കും യേശു ക്രിസ്തുവിന്റെ ഉത്ഥാനത്തിലേക്കും അനേകായിരങ്ങൾ കടന്നു വരുന്ന, അങ്ങനെ നമ്മുടെ സെലിബ്രേഷൻ ആളുകളുടെ എണ്ണം വർദ്ധിച്ച് വർദ്ധിച്ച് വലിയ വലിയ സെലിബ്രേഷനായി രൂപാന്തരപ്പെടുന്ന അനുഭവങ്ങൾ എല്ലാ രാജ്യങ്ങളിലും എല്ലാ ഭൂഖണ്ഡങ്ങളിലും യേശുനാമത്തിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട കൃപ നിറഞ്ഞ അതിമനോഹരമായ ഒരു ഹോളി വീക്ക്, പ്രാർത്ഥനയുടെ, സമർപ്പണത്തിന്റെ, സ്വാതന്ത്ര്യത്തിന്റെ, വലിയ ആനന്ദത്തിന്റെ ഒരു ഹോളി വീക്ക് എല്ലാവർക്കും ആശംസിക്കുന്നു. Thank you.